അവര് പിടിച്ചതൊന്നും അല്ല വണ്ടി വന്ന് കേരളം വന്നപ്പോ നല്ല വണ്ടി നല്ല ആസ്വദിച്ച് കേറിയതാണ് കൊണ്ടുവന്നിടണത് ഇങ്ങനെ നോക്കി അപ്പൊ അതിനകത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം എന്നോട് ചേച്ചി നീ ഇതൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യുന്നു നമസ്കാരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരുകയും കരയുകയും എന്തിന് ആത്മഹത്യ ചെയ്യണം എന്ന് വരെ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗങ്ങൾക്കിടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് നമുക്ക് തന്നെ അറിയാം നമുക്ക് ചുറ്റുമുള്ള പലരും അങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഓരോ ദിവസവും ഒരു ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും നാളെ നല്ലൊരു ദിവസമായിരിക്കും അല്ലെങ്കിൽ ഇന്ന് അത് വന്നത് നാളത്തേക്ക് എനിക്കൊരു പാഠമാണ് അല്ലെങ്കിൽ എനിക്ക് ഇതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കും എന്നൊരു ധൈര്യത്തോടെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുന്ന വളരെ വ്യത്യസ്തമായ ചിന്താഗതികളുള്ള ഒരു ആളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത് ആ ആളുടെ പേരാണ് രാജമ്മ വേണു എന്നുള്ളത് നമുക്ക് അവരെ പരിചയപ്പെടാം ചേച്ചി നമസ്കാരം അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ കേൾക്കുന്നത് ഇപ്പം എനിക്ക് ഞാൻ ഉൾപ്പെടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെങ്ങനെയാണ് മറികടക്കുക ഇതൊക്കെ മടുത്തു എന്ന് തോന്നുന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുക പക്ഷേ ചേച്ചിയുടെ കഥകൾ പലപ്പോഴും കേൾക്കുമ്പോൾ ചേച്ചി അല്ലെങ്കിൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല നമ്മളൊക്കെ ചിന്തിച്ചെന്ത് നിസാരമായിട്ടാണ് നമ്മളെത്ര നിസാരമാണ് എന്ന് തോന്നുന്നു ചേച്ചി ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നാറുണ്ട് അപ്പം ചേച്ചി എങ്ങനെയാണ് ചേച്ചിയുടെ അപ്പുറത്തെ ജോലി എന്താണ് ചേച്ചി എങ്ങനെയാണ് ഈ ലേക്ക് എത്തിയതൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് ഇത് കൊണ്ട് ഒരുപാട് പേർക്ക് ഇതൊന്നും ഞങ്ങൾ അനുഭവിക്കുന്ന ഒന്നും പ്രശ്നമല്ല അതിനേക്കാൾ അപ്പുറം ഫേസ് ചെയ്ത ആളുകൾ ഇവിടെ പുലി പോലെ നടക്കുന്നുണ്ട് എന്ന് ഒരു ധൈര്യം എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് ഈ ഒരു എപ്പിസോഡിലൂടെ പറ്റണം അതാണ് നമ്മൾ ചേച്ചീനെ ഈ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള കാരണം അപ്പോൾ അതെന്താ ചേച്ചിയുടെ ജീവിതം എങ്ങനെയാണ് എന്തായിരുന്നു അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത് വൈക്കാശ്ശേരി അമ്പലത്തിൽ കല്യാണം ഉണ്ടെന്ന് കേട്ടാൽ ഞാനും എൻ്റെ കൂട്ടുകാരും സൈക്കിൾ കൊടുത്ത് പായി ഭക്ഷണം ആൾക്കാർ ഞങ്ങളെ കേറ്റത്തില്ല അപ്പൊ ഈ ഇല കൊണ്ടൊന്നും ഇടണത് ഇങ്ങനെ നോക്കി നിക്കു അപ്പൊ അതിനകത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട് ഞാൻ എന്തുണ്ട് അത്രക്കൊരു സാഹചര്യത്തിൽ വളർന്ന ഒരാളാണ് പക്ഷെ അത് പുറത്ത് ഞാൻ ആരോടും എൻ്റെ വീട്ടിലും പറഞ്ഞിട്ടില്ല അങ്ങനെ ഞാൻ ആലപ്പുഴയിൽ പോയി വീട്ടിൽ വന്നു അത് കഴിഞ്ഞപ്പോ ഇവര് കോട്ടയത്തിന് പോയി അപ്പൊ അമ്മയുടെയും അമ്മയും എനിക്ക് നല്ല വസ്ത്രമുണ്ട് നല്ല ഫുഡുണ്ട് ഏട്ടൻ വന്നു ഏട്ടൻ ചോദിച്ച് നോളെ തല്ലുപോ ഇല്ല ഏട്ടാ തല്ലുന്നുമില്ല എന്നോ ഇഷ്ടമെന്നറിയാമോ അവിടെ ഗ്രാമ്പൂണ്ട് ഏലക്കുണ്ട് എല്ലാം ഉണ്ട് ഗ്രാമ്പു ഓടിക്കാൻ ഇന്ന സുഖം എന്നറിയാത്ത ഇങ്ങനെ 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 ഓടിക്കാം പറച്ചെണ്ണ വന്നിട്ട് ഇടുന്ന ഗ്രാമ്പ് അത് ഓടിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ ഇത് കണ്ടുകൊണ്ട് അവിടുത്തെ അമ്മച്ചി ലീ അപ്പച്ചനും അമ്മച്ചിയും എന്നൊക്കെ വിളിക്കണം ആലപ്പുഴന്ന് ഞങ്ങൾ കോട്ടയത്തോട്ട് പോയി അങ്ങനെ സ്ഥലം മാറ്റം കിട്ടി കോട്ടയത്തോട്ട് പോയി കോട്ടയത്തോട്ട് പോയപ്പോഴും എനിക്ക് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനേ ഇഷ്ടമല്ല അത് ഇഷ്ടപ്പെട്ട സ്ഥലം ഇന്ന് വെച്ച് ഗ്രാമ്പുണ്ട് കൊക്കോയുണ്ട് ഇത് കൊക്കോ പറിക്കുക വെട്ടുക അത് ചപ്പി തിന്നുക അത് പൊളിച്ചിട്ട് ഏഹ് മിഠായി ഉണ്ടാക്കും അപ്പൊ എന്നോട് ചേച്ചി ചോദിക്കും നീ ഇതൊക്കെ എങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യുന്നു കുട്ടിന്ന് വിളിക്കും അരച്ച അരയില്ല ഈ കൊക്കോ റബ്ബർ പോലെ ഇങ്ങനെ ഇങ്ങനെ വരും പച്ച അപ്പൊ ഞാൻ പറയും എനിക്കൊരു പാൽക്കുടി മേടിച്ചു തരുമോ എഴുതാനും മേഖല പറയില്ലെങ്കിൽ ബുക്കും മാതൃ ഇതും അവര് ടി വി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇരിക്കും തൂർച്ച കണ്ണുമായിട്ട് ബബിൾ കണ്ണുമായിട്ടിരിക്കും ഒക്കെ നോക്കിയിട്ട് അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു മിഠായി ഉരുട്ടി പിള്ളേരൊക്കെ കൊടുക്കുവായിരുന്നു അങ്ങനെ ആ പിള്ളേരുമായിട്ടൊക്കെ യോജിച്ച് അങ്ങനെ നിക്കുമ്പോഴാണ് അവിടെ ഒരു പയ്യൻ തോട്ട അവൻ റബ്ബറിനൊക്കെ മരുന്നടിയാൻ ഹെലികോപ്റ്ററാണ് വരും അപ്പൊ അവൻ രാജന എന്നായിരുന്നു അപ്പൊ പുള്ളി എന്നോട് പറയും ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളി പൊറത്ത് പുള്ളിയുടെ അച്ഛൻ രണ്ടാമത് കെട്ടിയ ഇട്ട് ഇവന് ആ അമ്മയോട് രണ്ടാനമ്മ ഇത്രക്ക് ഇതെല്ലാം എന്നോട്ട് പോന്ന ഒരു വ്യക്തിയാണ് അവൻ അപ്പൊ അവന് ഇങ്ങനെ അങ്ങോട്ട് പോന്നു കഴിയുമ്പോ ഇവന് ഭയങ്കര ഇഷ്ടമുണ്ട് ഇവന് ഇവിടെ പോയാലും എനിക്ക് എന്തെങ്കിലും എന്ന് വരും അപ്പം എനിക്ക് അവനോട് എന്റെ ഒരു ഏട്ടൻ്റെ സ്നേഹമായിരുന്നു അവനെ ഒരു ദിവസം കണ്ടില്ലെങ്കിലും നമുക്ക് വിഷമമാണ് അപ്പൊ പറയാ എടീ എനിക്ക് മരുന്ന് അടിക്കാനുണ്ടായിരുന്ന പക്ഷെ അവന്റെ ഉദ്ദേശം വേറെയായിരുന്നു അത് നമ്മൾ അറിയുന്നില്ല പക്ഷെ അപ്പച്ചനും അമ്മച്ചിക്കും അറിയായിരുന്നു അത് അവര് അവനോട് ഇങ്ങനെ അപ്പൊ അവൻ ജീപ്പിൽ പോകുമ്പോ എന്റെ ജീപ്പിൽ അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഡ്രൈവ് ഇതാക്കും അപ്പൊ ബ്രേക്ക് ഒന്നും അവൻ തരത്തില്ല അത് ഇങ്ങോട്ട് തിരിക്കേണ്ടതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് തിരിക്കും അപ്പൊ അവൻ പറയൂ അയ്യോ മലയാണിത് പറയും ഇങ്ങനെ തട്ട് തട്ട് പോലെയുള്ള കോട്ടയം ഇങ്ങനെ തട്ട് തട്ട് പോലെയുള്ള മാമ കോട്ടയം മാമല ആസം അപ്പൊ അവൻ എടി പറഞ്ഞുപിള്ള എന്നെ കൊല്ലില്ലേന്ന് ഇങ്ങനെ പറയും ഞാൻ പറയാ എന്തുവാടാ ചെവിക്ക് ഒക്കെ പിടിക്കും ഞാൻ പെണ്ണുമുള്ള എനിക്ക് ഇഷ്ടമാണ് എന്നെ വേറെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല അവനും വിളിക്കുമായിരുന്നു ഇതൊരു അവൻ പറയ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ വരുന്നു അപ്പൊ ആ ജീപ്പിലൊക്കെ ഇങ്ങനെ ഓടിച്ചും വിളിച്ചു അവരുടെ വീട്ടുപണിയെടുത്ത് ലീജൻ വർക്കിന് നമ്മുടെ മദർ മദർ ത്രേസ്യെന്നെ കണ്ടിട്ടുണ്ട് ഞാൻ ഞാൻ എല്ലാം ചുരുക്കി പറയുന്നു ഒന്നിലേന്ന് ഒന്നിലോട്ട് അങ്ങോട്ട് കടക്കുവാണ് അപ്പൊ മദർ വരുമ്പോ മദർ ഇക്കൂടണം ഒന്നും കഴിക്കത്തില്ല വെണ്ടക്ക വഴുതനക്ക അങ്ങനെയുള്ള ഒന്നും ഇല്ല അങ്ങനെ ഒരു സിസ്റ്റർ ആയിരുന്നു ആ സിസ്റ്റർ അപ്പൊ ആ സിസ്റ്റർ എനിക്കൊരു രൂപം തോന്നി അതെന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഇന്നാൾ വരെ അത് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു വീടെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോ എന്റെ വെള്ളം കയറി എന്റെ വീട് ഷെഡ് പോയപ്പോ അതെല്ലാം പോയി അപ്പൊ അങ്ങനെ ജീപ്പിലും എല്ലാത്തിനും എന്റെ ആങ്ങളെ വിളിച്ചാലും ഞാൻ വീട്ടിൽ പോകത്തില്ല ഇവര് ആ തൈക്കാട്ട്ശേരിക്ക് പോകുമ്പോൾ ആ കാറി കയറി പോകും അവരുടെ കൂടെ തിരിച്ചു പോരും അപ്പൊ അമ്മയ്ക്കും ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഹാപ്പി ആയിരുന്നു പിന്നെ ഇടക്ക് അവിടെ ചെല്ലുമ്പോഴാണേലും പഴയ തൊഴിലെയും കളയാൻ ഞാൻ അന്നും മനസ്സിലാണിച്ചിട്ടില്ല രണ്ട് ദിവസവും മൂന്ന് ദിവസവും ഇവര് വെക്കേഷൻ വരുമ്പോ എന്റെ വീട്ടിൽ പോയി നിന്നാൽ കപ്പിളണ്ടി ആയിട്ട് പോകും ഒരു ദിവസവും വെറുതെ വെറുതെ ഇരിക്കില്ല ഇപ്പോഴും പിന്നെ എങ്ങനെയാ കോട്ടയത്തേത്തു പോകുന്ന എന്റെ എന്ന് പറഞ്ഞാൽ അതൊരു വിചിത്ര കല്യാണമായിരുന്നു എന്റെ ഏട്ടൻ ഈ കഷ്ടപ്പാടും ദുരിതത്തിന്നൊക്കെ കരകേറി ഒരു ബസ് മേടിച്ചു എറണാകുളം ഓടുവായാലും ആ എറണാകുളത്ത് ബസ്സിൽ ഓടിയപ്പോ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു എന്റെ ഏട്ടന് പ്രായ ഒരു കല്യാണത്തിന്റെയൊക്കെ ഒരു പ്രായ സമയമായിരുന്നു ആ പുള്ളി പറഞ്ഞു ഏടാ എൻ്റെ ഒരു ബന്ധുണ്ട് സാമ്പത്തിക ഒക്കെ വളരെ മോശമാണ് നിനക്ക് ആ ഒരു കുട്ടിയെ കിട്ടി ഒരു ജീവിതം കൊടുക്കാ പോന്ന് ചോദിച്ചു അപ്പൊ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു മോനെ നിനക്കൊരു കല്യാണം പറഞ്ഞു ശരിയാക്കി വെച്ചിട്ടുണ്ട് ഇളയച്ചന അമ്മ ഒരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് ജീവിതം കൊടുക്കണമെങ്കിൽ എന്നാ ഇളയച്ചനും എന്റെ ചേച്ചി അന്ന് വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം കഴിക്കണം എന്റെ ചേച്ചിനെ ചേച്ചിയുടെ കഷ്ടപ്പാടും ദുരിതവും ചേച്ചി ചവിട്ടി നെയ്യാനൊക്കെ പോകുമായിരുന്നു ചവിട്ടി നെയ്യാൻ എനിക്കും അറിയാം ഏർ അറിയാം ഏട്ടനെ ഉണ്ടിറ്റാനും അതിനും ഇതിനും ഒക്കെ ഒരുപാട് ഞങ്ങൾ ഫാമിലി മൂന്നെണ്ണവും കിടന്നുണ്ട് പക്ഷെ ഏട്ടനും ചേച്ചിയെന്നും എന്റെ അത്രവും പോരാ പറയാതെ ഇരിക്കാൻ എന്റെ കൂടെപ്പുറപ്പാണ് പക്ഷെ ഞാൻ അതല്ല ഞാൻ പാടത്ത് പണിക്ക് പോകും പെരമേയാൻ പോകും പെരമേയാൻ പോകുമ്പോ പെൺകുട്ടിയായിട്ടല്ല പോകുന്നത് അന്നുമുണ്ട് ഉണ്ട് എനിക്ക് വസ്ത്രങ്ങളോടൊരു കമ്പം അന്ന് ഞാൻ മേടിക്കാൻ ഈ എന്താ പറയാ കലയിൽത്തിന്റെ ഇതാണ് വാങ്ങിക്കണമെങ്കിലും ഞാൻ കൈ കൊണ്ട് ആ ഉടുപ്പ് പാൻറ് പോലെ തയ്ക്കുന്ന ഒരു വ്യക്തിയാണ് എന്താ ഞാൻ ഇങ്ങനെ തയ്ച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചവിട്ടി നടക്കുന്നതാണ് അപ്പൊ അത് തയ്ച്ചിട്ട് നമ്മൾ കാലൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുമ്പോ നമുക്ക് ഉള്ള വസ്ത്രം അങ്ങനെ അതി കഴിഞ്ഞിട്ട് ഞാൻ ഒരു പൈസ കുറുകൂടാൻ തുടങ്ങി ഈ കപ്പലണ്ടി വിറ്റ് കിട്ടണം അത് രഹസ്യ സമ്പാദ്യ ഇപ്പോഴും ഉണ്ട് അശ്ലീലങ്ങളും ഒരു പൈസയുടെ കുറവ് കൂടിയാൽ അത് തീരുമ്പോ കിട്ടുന്നത് ചിലപ്പോ ഇരുപത്തിയഞ്ച് രൂപ പത്ത് രൂപയൊക്കെയാണ് അത് കിട്ടുമ്പോൾ ഞാൻ ആദ്യം ചെന്നിട്ട് കടയിൽ ചെന്നേക്ക് ജീൻസ് ഉണ്ടോ ആ ഉണ്ടല്ലോ മക്കളെ വാവാ എടുത്തിടുമ്പോ അവര് വല്യ വലിയ വെള്ളമില്ല ചേട്ടാ എൻ്റെ ഇത്രയും കാശേ എനിക്ക് ഒരു ജീൻസും ചട്ടും അപ്പൊ ചിലവര് നമ്മളാ ആട്ടിപ്പായ്ക്കും ചിലവര് പറയും അതിന്റെ ആഗ്രഹമല്ലേ പഴയത് സ്റ്റോക്ക് കളഞ്ഞതുണ്ടെങ്കിൽ അതിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് തരുന്നവരുണ്ട് കാശി മേടിക്കാത്തവരുണ്ട് പൂച്ചാക്കോ അതിന് പൂച്ചാക്ക മാർക്കറ്റിൽ അവിടെ പോയിട്ട് അതൊക്കെ മേടിച്ച് ഞാൻ ഇട്ടുണ്ട് വരുമ്പോ അമ്മ മോനെ ഇത് എവിടുന്നാ എടുത്തത് എടുത്തത് ഞാൻ പറയും ഇല്ലമ്മ എടുത്തില്ല അമ്മ എന്നെ കെട്ടിവെച്ചു തരെയും തല്ലിട്ടുണ്ട് അമ്മയുടെ വിചാരമാണത് ആരുടെങ്കിലും കട്ടെടുക്കണമെന്നാണെന്ന് ഇന്ന് ഈ നേരം വരെ അത് ഞാൻ ചെയ്തിട്ടില്ല അഞ്ജന കാണിച്ചിട്ടുമില്ല ഒന്നുമില്ല വേസ്റ്റ് പെറുക്കി ഇപ്പോഴും വിൽക്കുന്നുണ്ട് അന്നും ആ ഒരു ചില പിന്നെ ഞാൻ ചെയ് എന്ന് പറയുന്നില്ല കശുമാവ കയറും തൊപ്പിയൊക്കെ വെച്ച് ഈ ജീൻസൊക്കെ വെച്ച് മുടിയൊക്കെ എടുത്ത് വെച്ചിട്ട് കശുമാവ കയറിയിട്ട് ഈ മുണ്ട് മടക്കി കുത്തിയിട്ട് പച്ചണ്ടി വരയ്ക്കും പച്ചണ്ടി വരച്ച് അതിനകത്ത് ഇട്ടിട്ട് ഞാൻ വീട്ടിൽ വന്ന് ചൂടുവെള്ളം ഉണ്ടാക്കും ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അത് മുരിക്കത്തില്ല അതിലോട്ടില്ല അപ്പൊ പച്ച കളറുള്ളത് ബ്രൗത്തത് പോലെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചു ആ വെള്ളം അങ്ങനെ കളഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടാന്നുള്ള ഒരു മട്ടില് അന്നുകൊണ്ട് ഈ ഒരു ഇത് മണ്ണിലോട്ട് വാരിയിടും മണ്ണിലോട്ട് വാരിയിട്ട് വൈകുന്നേരമാകുമ്പോ അതിന്റെ കളർ മാറി ഉണക്കണ്ടി പോലെയാണ് അത് മുരുക്കിയിട്ട് പൂച്ച കൊണ്ടുപോകും ഉച്ചക്കെ കൊണ്ട് പോയിട്ട് തൂക്കി കൊടുക്കും കാശ് മേടിക്കും പത്ത് പൈസക്ക് ഒരു കിലോ കപ്പ കിട്ടും കപ്പ അതും മേടിച്ച് പത്ത് പൈസ ചാളയും മേടിച്ച് തലയിൽ വെച്ച് ചുമണ്ടും അങ്ങനെ ഒരു ദിവസം ഒരു വന്നു അമൂസ്കാരുടെ ഒരു ഉദാഹരണം ഞാനും അതിനകത്തോട്ട് കയറി ഒരു ദിവസം ജയിലിൽ കിടന്നു പാണാവള്ളി ചാളയൊക്കെ ചെയ്യുന്നു ഇവര് പുറത്തു വിടില്ലല്ലോ ഇവരുടെ വിചാരമാണത് ഇവരുടെ ഉള്ള അമ്മ അന്വേഷിച്ചു അപ്പൊ ഞാൻ അന്നും ചെയ്തു പോലീസുകാർക്ക് ഒരു പണി കൊടുക്കണോന്ന് വിചാരിച്ചു ഞാൻ അവിടെ നോക്കിയപ്പോ ഇവര് പോളിഷ് ചെയ്യുന്ന കറു ചബിക്കകത്ത് എന്തൊക്കെയോ കറുത്തൊന്നും പിടിച്ചതൊന്നു അപ്പൊ ഞാൻ അതിലൊക്കെ വരച്ചൊക്കെ വെച്ച് അവരുടെ ഉപ്പയിലൊക്കെ ചെവിക്ക് പിടിച്ചു അവൻ കൈക്കൊക്കെ പിടിച്ചിടും ഇമ്പാരം എന്തിനാ ഇവിടെ ഇട്ടേക്കണത് എന്ത് ചെയ്തിട്ടാണ്

യുള്ള കൊച്ചിനെ പിടിച്ചിട്ടുണ്ട് പോയിരുന്നു നല്ല വണ്ടി വലിയ ഒരു വണ്ടി വാനായിരുന്നു പോലീസ് വാനാണ് വന്നത് എനിക്ക് അത് ഒരു ഹരം വണ്ടിയല്ലേ അത് പോലീസിന്റെ കയ്യിലും ആരും കെട്ടിയാ മതി ഓടിക്കേറി അപ്പൊ പോയി പണവുള്ളി ശ്രമിച്ചിട്ട് പോയില്ല സത്യം അമ്മയൊക്കെ ഇതില് വന്ന് കോട്ടയത്തൂടെ പോയി കോട്ടയത്ത് ചെന്ന് ഇവന് എന്റെ ഏട്ടൻ ഈ ബസ് ഓടിക്കുമ്പോ അയാള് പറഞ്ഞു ഇവിടെ വന്ന് എരൂര് വന്ന് എന്റെ ഇളയച്ഛനും എന്റെ ചേട്ടനൊക്കെ കൂടി വരുമ്പോ ഇത് ഇത്രവും വെള്ളത്തിൽ ഒരു വീടി ഒരു ഷെഡ് പോലത്തെ സഹോദരൻ കെട്ടാൻ വന്ന പെണ്ണെ കൂട് കാണാൻ വന്നു അപ്പൊ എളയച്ചന അങ്ങനെ തന്നെ നീന്തിയ കാലി പുറകോട്ട് വെച്ചു അളിയനെ അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്റെ ചേട്ടായി ചേട്ടായി പറഞ്ഞു നമുക്ക് വേണ്ട വീട്ടിൽ വന്നു എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മ പറഞ്ഞു എൻ്റെ പൊന്നു ദുരിതത്തിൽ നിന്ന് ദുരിതത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോ ഞാൻ പ തോട്ടി പോയി ചെളിയൊക്കെ പാരി അന്ന ഒരു തരം ചെളിയുണ്ട് ചെളിയെടുത്തിട്ട് റൗ ഇതില് റൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കൂട്ടിയിട്ട് നമ്മുടെ വീടിന് പിത്തിക്ക് തേച്ച് അങ്ങനത്തെ ഒരു വീടാണ് ഞാൻ വേണ്ടത് വലിയ വീടല്ല ഓലപ്പെരയാണ്